ഇവര് തന്നെ മനസ്സിലാക്കാതെ, ഇവര് തന്നെ അതിനെതിരെ രംഗത്തു വരാതെ ഒരു രക്ഷയുമില്ല. അതുകൊണ്ട് ഒരുപാട് മുസ്ലിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കി ശക്തമായ രൂപത്തിൽ പ്രതികരിക്കുകയും ശക്തമായ രൂപത്തിൽ രംഗത്ത് വരികയും ചെയ്യുന്നത് ഒരു നല്ല ലക്ഷണമാണ്. ഇതുപോലെയുള്ള തീവ്രവാദികളെ എന്ത് ചെയ്യണം?
നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ നമ്മൾ പഠിക്കേണ്ട പാഠം അള്ള പറയുന്നു, ഇവിടെ ക്രൈസ്തവരായ അമേരിക്ക ഇവർക്ക് സഹായികളാണ്. ഇവിടെ പഠിക്കേണ്ട പാഠം യാ അയ്യുഹല്ലദീന ആമനു, മുഅ്മിനീങ്ങളെ, ലാ തത്തഖിദുൽ യഹൂദ വൻ നസാറ ഔലിയ, ജൂത നസാറാക്കളെ നിങ്ങൾ ഉറ്റമിത്രങ്ങളാക്കരുത്. ജൂതനെയും ക്രിസ്ത്യാനിയെയും നിങ്ങൾ ഉറ്റമിത്രങ്ങളാക്കരുത്. എന്തെന്നറിയോ? ബഅ്ളുഹും ഔലിയാഉ ബഅ്ള്, അവർ ഒരു ചിലർ മറ്റൊരു ചിലർക്ക് പരസ്പരം. നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ നമ്മൾ പഠിക്കേണ്ട പാഠം.
ഈ മതേതര ഭാരതത്തിലാണ് ഈ മനുഷ്യൻ തോളോട് തോള് ചേർന്ന് ഐക്യത്തോടുകൂടി ജീവിക്കുന്നു എന്ന് ഇവര് തന്നെ വീമ്പിളക്കുന്ന ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട അങ്ങനെ ഒരു അപരനാമം കൂടിയുള്ള ഈ കൊച്ചു കേരളക്കരയിലാണ് അലിയാർ കാസിമിയെ പോലെയുള്ള കൊടും ഭീകരൻ ഇത് പറയുന്നത് എന്ന് മറക്കരുത്. ഹിന്ദുക്കളോടും ക്രിസ്ത്യാനികളോടും ജൂതന്മാരോടും നസാറാക്കളോടും മുസ്ലിങ്ങൾ സ്വീകരിക്കേണ്ടുന്ന മാനദണ്ഡത്തെ കുറിച്ചാണ് ഇദ്ദേഹം ഈ പറയുന്നത്. ഇദ്ദേഹത്തിന്റെ അഭിപ്രായമല്ല, അത് ഖുർആൻ പറഞ്ഞതാണ്. അയാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യവുമില്ല. അപ്പോൾ ജൂതന്മാരെയും നസാറാക്കളെയും ബഹുദൈവ വിശ്വാസികളെയും ഒന്നും നമ്മൾ ഉറ്റമിത്രങ്ങളാക്കരുത്. നമ്മൾ ഉറ്റമിത്രങ്ങളാക്കേണ്ടതാരെയാ? പാകിസ്ഥാനികളെയും ബംഗ്ലാദേശികളെയും അഫ്ഗാനികളെയും ഒക്കെ നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് അവർക്ക് വ്യാജ ആധാറുകൾ ഉണ്ടാക്കിക്കൊടുത്ത്, വ്യാജ രേഖകൾ ഉണ്ടാക്കിക്കൊടുത്ത് അവരെ നമ്മൾ തോളോട് തോള് ചേർന്ന് നെഞ്ചോടടുക്കി കെട്ടിപ്പിടിക്കണം. കാരണം അവരൊക്കെ മുറിയന്മാരാണല്ലോ. ഒന്നുമല്ലെങ്കിൽ നാളെ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലൊരു യുദ്ധമുണ്ടായാൽ കുറെ ബംഗ്ലാദേശികളും പാക്കികളും അഫ്ഗാനികളും ഒക്കെ നമ്മുടെ നാട്ടിൽ കിടന്നാലല്ലേ നമുക്ക് കുറച്ചുകൂടി ഒരു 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 ആർജവം ഉണ്ടാകത്തുള്ളൂ ഇന്ത്യയെ അടിക്കാൻ. അകത്ത് നിന്ന് നമ്മളും പുറത്ത് നിന്ന് അവരും അടിച്ചാൽ പെട്ടെന്ന് ഇന്ത്യയെ വീഴ്ത്താമല്ലോ. എങ്ങനെയാണ് ദിവസം നൂറുകണക്കിന് ബംഗ്ലാദേശികളെ ഈ രാജ്യത്ത് നിന്ന് വ്യാജരേഖകളിൽ താമസിക്കുന്നു എന്ന രൂപത്തിൽ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഉദ്യോഗസ്ഥർ പൊക്കിക്കൊണ്ടിരിക്കുന്നത്?
അഹമ്മദാബാദിന് സമീപമുള്ള വ്യാജ തിരിച്ചറിയൽ കാർഡുകളുമായി 17 ബംഗ്ലാദേശി സ്ത്രീകൾ പിടിയിൽ. അഹമ്മദാബാദിലാണ് സംഭവം. അഹമ്മദാബാദിന് സമീപമുള്ള സോള പ്രദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യാജ തിരിച്ചറിയൽ കാർഡുകളുമായി താമസിച്ചിരുന്ന 17 ബംഗ്ലാദേശി സ്ത്രീകളെയാണ് കഴിഞ്ഞ ദിവസം അഹമ്മദാബാദ് പോലീസ് അറസ്റ്റ് ചെയ്തത്. 21-നും 49-നും ഇടയിൽ പ്രായമുള്ള ഈ സ്ത്രീകൾ സാധുവായ രേഖകളില്ലാതെ വാടക വീടുകളിൽ താമസിക്കുന്നതായി പോലീസ് കണ്ടെത്തി. ബംഗ്ലാദേശികൾക്കെതിരെ കടുത്ത നടപടിയാണ് കേന്ദ്രം എടുക്കുന്നത്. പ്രദേശത്ത് നിരവധി ബംഗ്ലാദേശി പൗരന്മാരുടെ സാന്നിധ്യം സൂചിപ്പിക്കുന്ന ഒരു പ്രത്യേക രഹസ്യ വിവരത്തെ തുടർന്നാണ് ഓപ്പറേഷൻ ആരംഭിച്ചതെന്ന് അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ HM Kansagara പറഞ്ഞു. വിവരം ലഭിച്ച ഉടൻ തന്നെ സോള പോലീസ് സ്റ്റേഷനിലെ സംഘങ്ങൾ 4-ഓ 5-ഓ സ്ഥലങ്ങളിൽ റെയ്ഡ് നടത്തി അതിർത്തി ഏജന്റുമാർ വഴി അനധികൃതമായി ഭാരതത്തിലേക്ക് കടന്ന 17 സ്ത്രീകളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കസ്റ്റഡിയിലെടുത്ത സ്ത്രീകൾ വീട്ടുജോലിക്കാരായും തൊഴിലാളികളായും ജോലി ചെയ്യുന്നവരാണെന്നാണ് റിപ്പോർട്ട്. എന്നാൽ വേശ്യാവൃത്തിയും സംഘടിത അതിർത്തി റാക്കറ്റുകൾ ഉൾപ്പെടുന്നവരുമായി ഇവർക്ക് ആഴത്തിലുള്ള ബന്ധമുണ്ടെന്നും പോലീസ് സംശയിക്കുന്നു. വേശ്യാവൃത്തിയോ മറ്റ് നിയമവിരുദ്ധ പ്രവർത്തനങ്ങളോ നടത്താനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ഇവരെ ചോദ്യം ചെയ്യുന്നതിലൂടെ അവർക്ക് എന്തെങ്കിലും അതിർത്തി കടത്തുമായി ബന്ധമുണ്ടോ, ദേശവിരുദ്ധ ശൃംഖലയുമായി ബന്ധമുണ്ടോ എന്ന് വെളിപ്പെടുത്തുമെന്നും SP പറഞ്ഞു.
ഇവരെങ്ങനെയാണ് നമ്മുടെ നാട്ടിലെത്തിയത് എന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചോ? ആരാണ് ഇവർക്ക് അതിന് വേണ്ടുന്ന സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്തത് എന്ന് നിങ്ങൾ ചിന്തിച്ചോ? ഇവർക്ക് വേണ്ടുന്ന എല്ലാ സാഹചര്യം, ഇവരുടെ നാട്ടിലെ ക്രിമിനലുകളാ. ഇവരുടെ നാട്ടില് ഒരുപാട് ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്തിട്ട് ജാമ്യമെടുക്കാതെ കേസിന് പോകാതെ നമ്മുടെ നാട്ടിൽ വന്നിട്ട് സുരക്ഷിതമായി ജോലി ചെയ്ത് കുടുംബത്തോടൊപ്പം നിർഭയം ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കുക. എന്തിനാ ഇവിടെ വന്നിട്ട് വേണം ഇവിടെയുള്ള ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഒക്കെ ഒന്ന് മതം മാറ്റാൻ, മതം പഠിപ്പിക്കാൻ, ക്രിമിനൽ വാസനകൾ നമ്മുടെ നാട്ടിലൊന്ന് അതൊക്കെ കൊണ്ടൊന്ന് അലങ്കരിക്കാൻ. പക്ഷേ ഇന്ന് ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലുള്ള ആളുകൾ ഈ തീവ്രവാദികളെ സംബന്ധിച്ച് ശരിക്കും പഠിച്ചു, ശരിക്കും മനസ്സിലാക്കി. മനസ്സിലാക്കുക മാത്രമല്ല, മറ്റുള്ളവർക്ക് ബോധവൽക്കരണം നടത്തുകയും ചെയ്യുന്നു. ഇവരെ കരുതിയിരിക്കണം, നിന്റെയൊന്നും തന്തയുടെ തറവാടല്ല ഇന്ത്യ.
പിതാവിന്റെ പാകിസ്ഥാനല്ല, ഇതൊരു ഹിന്ദു രാഷ്ട്രമാണ്. ഇത് ആരുടെയും പിതാവിന്റെ പാകിസ്ഥാനല്ല. നവരാത്രി ഉത്സവം കുളമാക്കാൻ ശ്രമിച്ച കലാപകാരികൾക്ക് വ്യക്തമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ മന്ത്രി നിതീഷ് റാണ. നവരാത്രി ദിനത്തിൽ ഗർഭ കളിക്കുന്ന ആൾക്കാർക്കിടയിലേക്ക് നേരെ മുട്ടയെറിഞ്ഞത് അത് വലിയ വിമർശനങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. ഹിന്ദുക്കളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇപ്പോൾ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഒഡീഷയിലും ഇതിന് സമാനമായ രീതിയിൽ ആക്രമണം നടത്താൻ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ശ്രമം നടത്തിയതായ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പോലീസുകാർക്കും മറ്റ് ജനങ്ങൾക്കും നേരെ അവിടെ അക്രമം അഴിച്ചുവിടുകയും അവർക്ക് നേരെ കല്ലേറ് നടത്തുകയും ചെയ്തതും വലിയ വാർത്തയായ കാര്യമാണ്. മാത്രമല്ല, അതേസമയം കലാപകാരികൾക്ക് വ്യക്തമായ മുന്നറിയിപ്പാണ് നിതീഷ് റാണ നൽകിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്: ഇതൊരു ഹിന്ദു രാഷ്ട്രമാണ്. ഇവിടെ ആദ്യം ഹിന്ദുക്കളുടെ താല്പര്യങ്ങൾക്ക് അല്ലെങ്കിൽ ആ ഒരു താല്പര്യങ്ങളായിരിക്കും പരിഗണിക്കുന്നത്, തുടർന്ന് മറ്റുള്ളവരുടെ താല്പര്യങ്ങൾ പരിഗണിക്കും. ഇതാരുടെയും പിതാവിന്റെ പാകിസ്ഥാനല്ല, ഇത് ഹിന്ദുസ്ഥാനാണ്. എന്റെ പ്രസംഗം കേൾക്കാൻ ആരെങ്കിലും രഹസ്യമായി വന്നിട്ടുണ്ടെങ്കിൽ ഇതൊരു ഹിന്ദു രാഷ്ട്രമാണ് എന്ന് അവർ മനസ്സിലാക്കണം. ഇവിടെ
ഇതിനോടൊന്നും നമുക്ക് യോജിപ്പില്ല. ഏറ്റവും കൂടുതൽ ആദ്യം ഹിന്ദുക്കളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കണമെന്നൊന്നും നമ്മളാരും പറയുന്നില്ല. മറിച്ച് നമുക്ക് പറയാനുള്ളത് എന്താ? ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. അവനോട് ഈ വരാൻ പറ. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഈ ഭാരതത്തിൽ ആര്, എന്ത്, എപ്പോൾ, ഇതെല്ലാം ഭരണഘടനയിൽ അധിഷ്ഠിതമാണ്. ഈ രാജ്യത്ത് മതത്തിൽ നിന്നും വിഭിന്നമായിട്ടുള്ള ഒരു ഇതരത്വമാണ് നടക്കേണ്ടത്. അവിടെ ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ മുസ്ലിമെന്നോ വ്യത്യാസമില്ലാതെ ഭരണഘടന അനുശാസിക്കും വിധം എല്ലാവർക്കും അവനവന്റേതായിട്ടുള്ള റൈറ്റ്സുകൾ ലഭിക്കണം, അത്രേ ഉള്ളൂ. അതിന് ബംഗ്ലാദേശികൾക്കു വേണ്ടി, പാകിസ്ഥാനികൾക്കു വേണ്ടി, അഫ്ഗാനികൾക്കു വേണ്ടി തണലൊരുക്കുന്ന, അവർക്ക് ഈ നാടിനെ തീരെഴുതി കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന മതമൗലികവാദികളായിട്ടുള്ള ഭീകരവാദികളോട് നമുക്കൊന്നും പറയാനില്ല. അവർക്ക് ഈ രാജ്യത്തെ ഒരു ഭീകരവാദ രാജ്യമാക്കി മാറ്റണം. മുസ്ലിങ്ങൾ മാത്രം, അവരുടെയൊക്കെ വാപ്പാമാർക്ക് സ്ത്രീധനം കിട്ടിയതാണ് ഇന്ത്യ എന്ന് കരുതുന്നത് കൊണ്ടും അത്തരം ആശയങ്ങൾ ഈ നാട്ടിൽ അവരെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടുമാണ് ഈ മതം തന്നെ ആളുകൾ വലിച്ചെറിഞ്ഞിട്ട് മാനവികതയിലേക്ക് വരുന്നത്. അതുകൊണ്ടാണ് ഈ മത തീവ്രവാദികളെ പ്രതിരോധിക്കാൻ കൂടുതൽ ആളുകൾ രംഗത്ത് വരുന്നത്. ഒരു വാർത്ത കൂടി കേട്ടോ.
സനാതനധർമ്മം വെറുമൊരു മതമല്ലെന്ന സത്യം മനസ്സിലാക്കി നൂറുകണക്കിന് ആളുകൾ സനാതനധർമ്മത്തിലേക്ക് മടങ്ങിയെത്തി. ഛത്തീസ്ഗഡിലെ സാരംഗഡിൽ നടന്ന ഗർവാപസി പരിപാടിയിൽ ആണ് സംഭവം. ഒക്ടോബർ 30-ന് വിരാട് ഹിന്ദു സമ്മേളനത്തിൽ ധർമ്മത്തിനും സംസ്കാരത്തിനും വേണ്ടിയുള്ള ഐക്യത്തിന് ഊന്നൽ നൽകിയ സന്യാസിമാരും ധർമ്മജാഗരൺ അംഗങ്ങളും പങ്കെടുത്തു. ധാരാബഡയിലെ ഹാൻഡി ഹവായ് ഭട്ടിക്ക് സമീപം സംഘടിപ്പിച്ച പരിപാടിയിൽ മറ്റു മതങ്ങൾ സ്വീകരിച്ച
അതായത് മതം ഏതു മതവും ആർക്കും സ്വീകരിക്കാം. അതാണല്ലോ ഒരു ജനാധിപത്യം. ഓരോരുത്തരും അവനവൻ ഇഷ്ടമുള്ള രൂപത്തിൽ മതം സ്വീകരിക്കുകയോ നിരാകരിക്കുകയോ ചെയ്ത് അവർ മുന്നോട്ട് പോട്ടെ, നിങ്ങൾക്ക് എന്താണ് അതിന്? അപ്പോൾ ഇസ്ലാം മതം സ്വീകരിക്കുമ്പോൾ മാത്രം അവരെ സംരക്ഷിക്കാൻ ഇറങ്ങി പുറപ്പെടുന്ന ആളുകൾ ഇസ്ലാം മതം വിട്ടവരെ കൊല്ലാനാ നടക്കുന്നത്. അതെന്താ അങ്ങനെ? മറ്റുള്ളവരും അങ്ങനെ ചിന്തിച്ചാൽ നിങ്ങളുടെ മതം നിങ്ങൾക്ക് ഇങ്ങനെ വളർത്താൻ പറ്റുമോ? അപ്പോൾ ഇവിടെ അതിന് സ്വാതന്ത്ര്യമുണ്ട് എന്ന് ഉൾക്കൊണ്ടാൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ. ഇവിടെ വിദ്യാഭ്യാസത്തിന്റെയും വിവരത്തിന്റെയും അഭാവമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. നിങ്ങൾക്ക് നിങ്ങളുടെ മതം ചക്കരയാണ്, മറ്റുള്ളവർക്ക് അങ്ങനെയാണ് എന്ന് വിചാരിച്ചാൽ തീരാവുന്ന വിഷയമല്ലേ ഇവിടെയുള്ളൂ, അല്ലേ? അങ്ങനെ ചിന്തിച്ചാൽ നിങ്ങൾക്ക് നല്ലത്. അതല്ലെങ്കിൽ നിങ്ങളെ ഇപ്പോൾ പല രാജ്യങ്ങളും കിണ്ടിയെടുത്ത് വെളിയിലെറിയുന്നത് പോലെ ഈ സ്വതന്ത്ര ഭാരതവും നിങ്ങളെ കിണ്ടിയെടുത്ത് വെളിയിലെറിയും. നിങ്ങൾക്ക് പോകാൻ വേറെ സ്ഥലമുണ്ട്, പക്ഷേ ഇവിടെയുള്ള ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും എങ്ങോട്ട് പോകും?
ബംഗാൾ ഉൾക്കടൽ അല്ലെങ്കിൽ ഇന്ത്യൻ മഹാസമുദ്രം, വേറെ വഴിയില്ല.